അസോസിയേഷൻ വക പുരസ്കാരവും നൽകി അനുമോദിച്ചു. അഞ്ചു വർഷക്കാലമായി പ്രസിഡന്റായി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രീ രാമചന്ദ്രൻ മാസ്റ്ററെയും പൊന്നാട അണിയിച്ചു അനുമോദിച്ചു. ഉദ്ഘാടന ചടങ്ങും ആദരിക്കലും അനുമോദന ചടങ്ങുകൾക്കും ശേഷം സ്റ്റേജ് കൂട്ടായ്മയുടെ ഒരു കലാസംഗമവേദിയായി മാറി. ഉത്സവവേദിയിൽ നമ്മുടെ അതിഥിയായി എത്തിയ ഓൾ ഇന്ത്യ റേഡിയോ ആർട്ടിസ്റ്റായ ശ്രീമതി ഷേണി രഞ്ജിത്ത് സർക്കാരിന്റെ ശ്രവണസുന്ദരമായ കോമ്പയറിങ്ങിന്റെ അകമ്പടിയോടെ രണ്ട് വയസ്സുകാരി മുതൽ എഴുപത്തെട്ടുകാരൻ വരെ കലാപ്രകടനങ്ങൾ കാഴ്ചവെച്ചു. ഉപകരണ സംഗീതം, സിനിമാ ഗാനങ്ങൾ, നാടോടിപ്പാട്ടുകൾ, സോളോ നൃത്തങ്ങൾ, സംഘനൃത്തങ്ങൾ, മാജിക് സ്കിറ്റ് എന്നിവ അവതരിപ്പിച്ചുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ ഒരു വലിയ കലാമേളയാക്കി മാറ്റി. ഓരോ ഐറ്റം കഴിയും തോറും അത് അവതരിപ്പിച്ച കലാകാരന്മാർക്ക് സമ്മാനങ്ങൾ നൽകി അനുമോദിച്ചിരുന്നു. സംഗമോത്സവത്തിന് പലഹാരവും വൈകുന്നേരം ചായയും പലഹാരവും രാത്രി നോൺ വെജിറ്റേറിയൻ ഭക്ഷണവും ഒരുക്കിയിരുന്നു. സംഗമോത്സവം കാണാനെത്തിയ എല്ലാവരുടെയും പേര് രജിസ്റ്റർ ചെയ്ത് നറുക്കെടുത്ത് മൂന്ന് പേർക്ക് സമ്മാനങ്ങളും നൽകിയിരുന്നു. കണ്ണോത്തുംചാൽ സൗത്ത് ബസാർ റോഡ് നാഷണൽ ഹൈവേയിൽ എത്തിച്ചേരുന്ന മിനി ബൈപ്പാസ് റോഡ് എന്നോണമുള്ള ഈ റോഡ് കഴിഞ്ഞ മൂന്ന് വർഷമായി റീടാറിങ്ങോ പാച്ച് വർക്കുകളോ ചെയ്തിരുന്നില്ല. ഇത് കാരണം നിരവധി വാഹനങ്ങൾക്കും ഇതുവഴി കാൽനടയായി യാത്ര ചെയ്യുന്നവർക്കും ഏറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും അപകടങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നുണ്ടെന്ന് കെ ആർ എ കണ്ടെത്തുകയും ആയത് ഡിവിഷണൽ എഞ്ചിനീയർ മുതൽ അസിസ്റ്റന്റ് എഞ്ചിനീയർമാരെയും റോഡ് അക്വിസിഷൻ സ്പെഷ്യൽ തഹസിൽദാറെയും നേരിട്ട് പോയി കാണുകയും അവരിൽ നിന്ന് കിട്ടിയ നിർദ്ദേശപ്രകാരം കോർപ്പറേഷനാണ് ഈ കാര്യത്തിൽ മുൻകൈ എടുക്കേണ്ടതെന്ന് മനസ്സിലാക്കി ബഹുമാനപ്പെട്ട കണ്ണൂർ കോർപ്പറേഷൻ മേയർക്ക് അസോസിയേഷൻ അപേക്ഷ നൽകുകയും റീടാറിംഗ് ചെയ്യുന്നതിനായി എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടെൻഡർ നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഉടൻ തന്നെ പ്രവൃത്തി ആരംഭിക്കുമെന്ന് അറിയിച്ച് മുപ്പത് പത്ത് ഇരുപത്തഞ്ചിന് മറുപടിയായി എഴുത്ത് ലഭിച്ചിട്ടുണ്ട്. ഇലക്ഷൻ പ്രോട്ടോകോൾ ഉള്ളതുകൊണ്ടാണ് പ്രവൃത്തിക്ക് കാലതാമസം വരുന്നത്. ഇക്കാര്യത്തിൽ നമ്മുടെ കൗൺസിലറും കാര്യമായ പരിശ്രമം നടത്തിയിട്ടുണ്ടെന്ന് അസോസിയേഷൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അസോസിയേഷന്റെ പ്രവർത്തന പരിധിയിലുള്ള ഒരു പ്രധാന റോഡായ കിഴക്കുംപാടം ശ്രീധരൻ റോഡിൽ ചന്ദ്രമ്പേത്ത് ശശീന്ദ്രൻ, സുമ എന്നിവരുടെ വീടുകളിലേക്ക് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് വേണ്ടി റോഡ് വെട്ടിപ്പൊളിച്ചത് ശരിയായി ടാർ ചെയ്യാത്തതിനാൽ മഴവെള്ളം വന്ന് വലിയ കുഴികളായി ഇരുചക്ര വാഹനങ്ങളും കാൽനട യാത്രക്കാരും അപകടത്തിൽപ്പെടുന്നത് മനസ്സിലാക്കി അസോസിയേഷൻ മെമ്പർമാർ ചേർന്ന് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗതയോഗ്യമാക്കിയിട്ടുണ്ട്.
സാമ്പത്തിക നില. വരവ് ചെലവ് കണക്ക് പ്രകാരം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മാത്രമായിരുന്നു കഴിഞ്ഞ വർഷത്തെ കയ്യിരിപ്പ്. അതേസമയം അയ്യായിരം രൂപയുടെ താൽക്കാലിക വായ്പ കൊടുക്കുവാനുണ്ടായിരുന്നു. ഈ വർഷത്തെ കണക്ക് പ്രകാരം ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപ വരവും ഒരു ലക്ഷത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപ ചിലവും ഉണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കണക്കിൽ കാണിച്ചിട്ട് ഉള്ളതിനേക്കാൾ കൂടുതലാണ് ചിലവ് ആയത്. പുറമേയുള്ള സ്പോൺസർമാരും അസോസിയേഷൻ ഭാരവാഹികളും കമ്മിറ്റി അംഗങ്ങളും സ്പോൺസർ ചെയ്ത വകയിലാണ് അവയൊന്നും ചിലവിനത്തിൽ ഉപ ഉൾപ്പെടുത്താതിരുന്നത്. കൊല്ലത്തിൽ കൊല്ലാരംഭത്തിൽ ബാങ്കിലെ സേവിങ്സ് അക്കൗണ്ടിൽ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എഴുപത്തേഴ് രൂപ ബാക്കിയുണ്ടായിരുന്നു. ആ തുകയും പലിശ വകയിലുള്ള വരവും കൂടി ഒരു ലക്ഷം രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റായി മാറ്റിയിട്ടുണ്ട്. ബാക്കി അഞ്ച് നാനൂറ്റി അമ്പത്തേഴ് രൂപ അയ്യായിരത്തി നാനൂറ്റി അമ്പത്തേഴ് രൂപ ബാങ്കിൽ തന്നെയുണ്ട്. അസോസിയേഷന്റെ ആസ്തികൾ. കണ്ണോത്തുംചാൽ റെസിഡൻസ് അസോസിയേഷന് സ്വന്തമായി ഒരു ബുഷ് കട്ടർ മെഷീൻ, രണ്ട് വീൽ ചെയറുകൾ, എയർ ബെഡ്, വാട്ടർ ബെഡ്, രണ്ട് വാക്കർ, കൂടാതെ ഒരു ലക്ഷം രൂപ എളയാവൂർ സർവീസ് സഹകരണ ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റുമായിട്ടുമുണ്ട്. അനുസ്മരണം. കഴിഞ്ഞ വർഷം നമ്മുടെ അസോസിയേഷൻ പരിധിയിൽ നമ്മെ വിട്ടു പിരിഞ്ഞു പോയ സി വിജയൻ, ഉല്ലാസൻ, ബിന്ദു സനാദ്, രവീന്ദ്രൻ, വീണ വിജയൻ, റിയാദ്, കൂടാതെ സാമൂഹിക സാംസ്കാരിക മേഖലയിലും ഞങ്ങളറിഞ്ഞും അറിയാതെയും മരണപ്പെട്ടവരെയും യോഗം ആദരാഞ്ജലികൾ അർപ്പിച്ച് സ്മരിക്കുന്നു. നന്ദിയും കടപ്പാടും. കണ്ണോത്തുംചാൽ റെസിഡൻസ് അസോസിയേഷന്റെ എല്ലാ പരിപാടികൾക്കും സാമ്പത്തികമായും സമ്മാനങ്ങളും തന്ന് സഹായിച്ച Kalyan Silks, myG, M V K travellers restaurant, Wooden World, Honda car showroom, Chinnoos hotel, കൂടാതെ വ്യക്തിപരമായി സാമ്പത്തികമായും സാധനങ്ങൾ തന്നും സഹായിച്ച എല്ലാ വ്യക്തികൾക്കും, അതുപോലെ നമ്മുടെ പല പരിപാടികളും നടത്തുന്നതിന് ഈ വായനശാല ഹാളും മറ്റും അനുവദിച്ചു തരുന്ന ശ്രീനാരായണ വായനശാലയുടെ കമ്മിറ്റിക്കും ഈ അവസരത്തിൽ കണ്ണോത്തുംചാൽ റെസിഡൻസ് അസോസിയേഷന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.